ദൈവം ദാനം ചെയ്ത പുതിയ ദിവസത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ദിവസം നമ്മെ തന്നെ മനസ്സിലാക്കുന്നതിനും ദൈവത്തിൻ്റെ മഹത്വത്തെ ആരായുന്നതിനും ദൈവം നമുക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ആറാമത്തെ വാക്യം വായിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവ യഹോവയായ കർത്താവെ, നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നവർ എൻ്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ. ഇസ്രയേലിൻ്റെ ദൈവമേ, നിന്നെ അന്വേഷിക്കുന്നവർ എൻ്റെ നിമിത്തം നാണിച്ചു പോകരുതേ. എത്ര ആത്മാർത്ഥമായ തീവ്രമായ ഒരു പ്രാർത്ഥനയാണ് ഇത്. ദൈവനാമം ദുഷിക്കപ്പെടുവാൻ ഞാൻ ഒരു വിധത്തിലും കാരണമായി തീരരുതേ ദൈവമേ, അതിന് നീ എന്നെ സഹായിക്കണമേ. അനുകരണീയമായ ഈ പ്രാർത്ഥന നാം ഓരോരുത്തരും ദിനംപ്രതി ഏറ്റു ചൊല്ലുവാൻ ആവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു വലിയ ജനതയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ദൈവമേ, അവരാരും എന്നെ ഒരു മാതൃകാദോഷമായി എൻ്റെ നിമിത്തം അവരാരും ലജ്ജിച്ചു പോകുവാനോ അവ നശിച്ചു പോകുവാനോ ഇടയാകരുതേ. ഞാൻ നിമിത്തം ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർ, ദൈവത്തെ അന്വേഷിക്കുന്നവർ ലജ്ജിക്കുവാനോ നാണിക്കുവാനോ ഇടയാകരുതേ. കാരണം ദാവീദ് പറയുന്നത് അതിന് മുമ്പുള്ള വാക്യത്തിൽ, അതുവരെ അഞ്ച് ആദ്യത്തെ അഞ്ച് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, തൻ്റെ അവസ്ഥ എന്താണ്? തനി തനിക്ക് രക്ഷയാവശ്യമാണ്. എന്നെ രക്ഷിക്കണം. എന്നെ രക്ഷിച്ചെങ്കിൽ മാത്രമേ ഞാൻ ജീവിക്കുന്ന സമൂഹത്തെ രക്ഷിക്കുവാൻ എനിക്ക് ശക്തിയും ജ്ഞാനവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ലഭിക്കുകയുള്ളൂ. ഞാൻ രക്ഷിക്കപ്പെടാതെ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ എനിക്ക് സാധ്യമല്ല.
എൻ്റെ കുടുംബജീവിതത്തിൽ ദൈവത്തിന് പ്രസാദമുള്ളൊരു ജീവിതം നയിക്കുവാൻ ഈ ജഡം എന്നെ സമ്മതിക്കുന്നില്ല. ഈ ലോകത്തിൻ്റെ ആകർഷണങ്ങൾ എന്നെ സഹായിക്കുന്നില്ല. എൻ്റെ പൂർണ്ണ ആശ്രയം ദൈവത്തിൽ വയ്ക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ദാവീദ് തൻ്റെ തന്നെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. രണ്ട് രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു. വെള്ളത്തിൽ, ആഴമുള്ള വെള്ളത്തിലാണെങ്കിൽ നീന്തി കരയ്ക്ക് കയറുവാനായിട്ട് കഴിയും. ഞാൻ താണു പോകുന്നത് ആഴമുള്ള ചേറ്റിലാണ്. ആഴമുള്ള ചേറ്റിൽ താണു പോയാൽ ശക്തമായ മറ്റൊരു കരം വന്ന് എന്നെ ഉയർത്തിയെങ്കിൽ മാത്രമേ എനിക്ക് ഉയരുവാനായിട്ട് കഴിയുള്ളൂ. ചുറ്റിനും ബല ബലമുള്ള ചേറ് എന്നെ പൊതിയുമ്പോൾ, ആ പൊതി ആ ചേറ്റിൽ ഞാൻ താണു പോകുമ്പോൾ എത്ര നിസ്സഹായകരമായ അവസ്ഥയാണ് ആ വ്യക്തിക്കുണ്ടാകുന്നത്. പരസഹായം കൂടാതെ ശക്തമായൊരു കരം വന്ന് സഹായിച്ചെങ്കിൽ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്താ കാരണം ദാവീദ് പറയുവാൻ കാരണം? ഞാൻ ആഴമുള്ള ചേറ്റിൽ താണു പോകുന്നു. എനിക്കുണ്ടാകുന്ന പ്രലോഭനങ്ങൾ, എനിക്കുണ്ടാകുന്ന ജഡിക പരീക്ഷകൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുവാൻ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ നിന്നും അകന്നു പോകുവാൻ എന്നെ പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങൾ എത്ര ശക്തമാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ ഒക്കെയും ഈ പരീക്ഷകൾ നാം നേരിടുന്നവരാണ്. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് നിവൃത്തിയില്ലാതെ നമ്മുടെ ഉപബോധ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള ചില ചിന്തകൾ നമ്മളെ ഈ ആഴമുള്ള ചേറ്റിലേക്ക് താഴ്ത്തുകയാണ്. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വയ്ക്കു വഹിക്കുവാൻ, ദൈവത്തെ പ്രത്യാശ വയ്ക്കുവാൻ ആഗ്രഹമുണ്ട്.
പക്ഷേ സാധിക്കുന്നില്ല. നമ്മുടെ ഉപബോധ മനസ്സിനെ അത് അതുപോലെയുള്ള ചിന്തകൾ ഭരിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണം ഇന്നത്തെ ലോകത്ത് വളരെ പ്രസക്തമായൊരു കാര്യമാണത്. നമ്മുടെ ഭവനങ്ങളിൽ വയസ്സ് പ്രായമായ മാതാപിതാക്കളോടുള്ള നമ്മുടെ സമീപനം, അവരെക്കുറിച്ചുള്ള ചിന്തയും കൺസേണും ഒക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ പൂർണ്ണ മനസ്സോടെ എനിക്ക് ദൈവാനുഗ്രഹം ലഭിക്കാൻ ഇത് ഒരു ഉപാധിയാണ്. എൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത് ഒരു മുഖാന്തരമാണ് എന്ന് സത്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ബഹുമാനിക്കുവാനോ അവർക്ക് കൂട്ടായ്മ നൽകുവാനോ അവരെ സന്തോഷിപ്പിക്കുവാനോ നമുക്ക് കഴിയുന്നില്ല. കാരണം നമ്മുടെ ഈ ലോകത്തിൽ ലോകത്തിലുള്ള ജീവിതത്തിൽ നമ്മുടെ തിരക്ക്, വലിയ തിരക്ക്, നമുക്ക് സമയമില്ല. ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു കർത്താവേ, ചുറ്റുപാടുമുള്ള എൻ്റെ ചുറ്റുപാടുകൾ എന്നെ അതിന് നിർബന്ധിക്കുന്നു. പ്രായമുള്ള മാതാപിതാക്കളെ വീട്ടിനകത്ത് അടച്ചിട്ടിട്ട് നമ്മുടെ പരിപാടിക്ക് പോകും. അത് കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ വേണ്ട പരിചരണവും സ്നേഹവും എല്ലാം നമ്മൾ നൽകും. അല്ല എങ്കിൽ മറ്റൊരു പ്രലോഭനം നമുക്കുണ്ടാകുന്നത്, എൻ്റെ മാത്രം കടമയല്ലല്ലോ, അമ്മയ്ക്ക് വേറെയും മക്കളുണ്ടല്ലോ, അവർ കൂടെ നോക്കട്ടെ. അല്ലല്ല, ദൈവത്തിൻ്റെ കൽപ്പന ഓർക്കുക, നിൻ്റെ അപ്പനെയും അമ്മയെയും നീ ബഹുമാനിക്കുക. അമ്മയ്ക്ക് എത്ര മക്കളുണ്ടെങ്കിലും എത്ര ചുറ്റുപാടുകളുണ്ടെങ്കിലും അവർക്ക് എത്രമാത്രം ചുറ്റുപാടുകളുണ്ടെങ്കിലും നിൻ്റെ പ്രാപ്തി അനുസരിച്ച് നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക, അവർക്ക് കൂട്ടായ്മ നൽകുക, അവർക്ക് സ്നേഹം പകരുക, അവരുടെ ആവശ്യങ്ങളിൽ ശുശ്രൂഷിക്കുക, അവരുടെ അനുഗ്രഹം സ്വീകരിക്കുക. മാതാപിതാക്കളുടെ പ്രായമുള്ള മാതാപിതാക്കളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തലമുറകൾക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ് എന്നുള്ളത് നാം മറന്നു പോവുകയാണ്. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? അതിനാണല്ലോ ദൈവം ഏദൻ തോട്ടത്തിൽ ഇറങ്ങി വന്നത്. മനുഷ്യൻ്റെ സഹകരണം, മനുഷ്യൻ്റെ സാമീപ്യം, മനുഷ്യൻ്റെ ജീവിതത്തെ നേർവഴിക്ക് നയിക്കുവാൻ ദൈവം മനുഷ്യൻ്റെ കൂട്ടായ്മ ആഗ്രഹിച്ചു. സാത്താനൊരു വശത്ത് വളരെ ആകർഷകമായ ഫലം കാണിച്ചു കൊടുത്തുകൊണ്ട്, ഇത് കഴിച്ചാൽ നീ ദൈവത്തെപ്പോലെയാകും, നിനക്ക് ജീവിതം ഉയരാൻ സാധിക്കും, ദൈവത്തെ ധിക്കരിച്ചാൽ ഇത് സാധിക്കും. അല്ല, ജഡികമായ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ അകപ്പെട്ട ഇന്നത്തെ തലമുറ. ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതേ ഉള്ളൂ. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത്, വഴിതെറ്റിയ ലക്ഷ്യമില്ലാത്ത ജീവിതം ഇന്നത്തെ യുവതലമുറയ്ക്ക് എപ്പോഴും പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നതാണ്. എന്തെല്ലാം മനസാക്ഷിയില്ലാത്ത ക്രൂരകൃത്യങ്ങളാണ് നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ വായിച്ചറിയുന്നത്. ഒരു മനസാക്ഷിയുമില്ലാതെ ദാക്ഷിണ്യവുമില്ലാതെ മറ്റൊരാളെ കൊല ചെയ്യുക, തക്കതായ ഒരു കാരണവുമില്ലാതെ ഓരോരുത്തരെയും ഇല്ലായ്മ ചെയ്യുക. എനിക്ക് സുഖിക്കണം, എനിക്ക് കഴിയണം, ഞാൻ മാത്രം ജീവിക്കുക. ഈ ജീവിതത്തിന്, ഈ ലോകത്തിലെ ഈ ജീവിതത്തിന് അപ്പുറത്ത് ഒരു നിത്യമായ ജീവനുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടുള്ള ജീവിതം. ആ നിത്യ നിത്യമായ ജീവനിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ് ഈ ലോക ജീവിതം. അവിടെ ഉണ്ടാകുന്ന പ്രലോഭനങ്ങളും പരീക്ഷകളും ശോധനകളെയും അതിജീവിച്ച് വേണം നാം ജീവിതത്തിൽ മുന്നേറുവാൻ. ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിലകപ്പെട്ട് ആകർഷിക്കപ്പെട്ട് അതിൻ്റേതായ നേട്ടങ്ങൾ നേടിയാൽ അവയൊക്കെയും താൽക്കാലികം മാത്രമാണ്. അവയൊന്നും ശാശ്വതമായ നിത്യതയിലേക്ക് നമ്മെ നയിക്കുന്നില്ല. നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദാഹമാണ് ഇന്ന് മനുഷ്യർക്ക് ഏറ്റവും വലുതായുള്ള പ്രശ്നങ്ങൾ. ഇന്നത്തെ ജീവിതത്തെക്കുറിച്ച് ആരും വ്യാകുലപ്പെടുന്നില്ല. ഭാവിയെക്കുറിച്ചാണ് എപ്പോഴും ഭാരപ്പെടുന്നത്. ഭാവിയെക്കുറിച്ച് ഭാരപ്പെടുന്ന ജനത ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു, ദൈവത്തെ ആശ്രയിക്കുന്നു. ആ ദൈവത്തെ ആശ്രയിക്കുകയും പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്ന ജനതയുടെ മുൻപിൽ ഈ നിത്യത എൻ്റെ ജീവിതം നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു തീർത്ഥയാത്രയല്ല എങ്കിൽ അവർ എൻ്റെ നിമിത്തം ലജ്ജിച്ചു പോകുവാനും നാണിച്ചു പോകുവാനും ഇടയാകുമല്ലോ. ദാവീദിൻ്റെ ഈ പ്രാർത്ഥന വളരെ പ്രസക്തമായൊരു പ്രാർത്ഥനയാണ്. തൻ്റെ അവസ്ഥ ആഴമുള്ള ചേറ്റിൽ താണു പോവുകയാണ്. എനിക്ക് തന്നെ രക്ഷപ്പെടാൻ ഒരു നിവൃത്തിയുമില്ല. വെള്ളത്തിൽ വീണു പോയാൽ നീന്തി കരയ്ക്ക് കയറാം. എന്നാൽ ആഴമുള്ള ചേറ്റിലാണ് ഞാൻ വീണ് പോയിരിക്കുന്നത്. അവിടെ നിന്ന് കരകയറണമെങ്കിൽ ശക്തമായ കരങ്ങൾ എൻ്റെ നേരെ നീട്ടപ്പെടണം. ദൈവമേ, എൻ്റെ അവസ്ഥ നീ അറിയുന്നു. പാപസമുദ്രത്തിൽ ഞാൻ വീണു പോകുന്നു. പ്രലോഭനങ്ങളിൽ ഞാൻ അകപ്പെട്ട് ഞെരുങ്ങുന്നു. എന്നെ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഉൾക്കണ്ണുകളെ തുറന്ന് നമ്മുടെ ആത്മീയമായ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് നമ്മ നമ്മെ തന്നെ ശോധന ചെയ്യാം. യേശുക്രിസ്തു ബാലനായിരുന്നപ്പോൾ താൻ ജീവിച്ചതുപോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിരുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശ പരിശീലിപ്പിക്കുവാൻ നാം ബാധ്യസ്ഥരല്ലേ? ആധുനികതയുടെ പേരിൽ നാം പഴയ തലമുറയിൽ നിന്നും പുതിയ തലമുറയെ അകറ്റി പുതിയ സ്ഥലങ്ങളിലേക്ക് പോയി വിദ്യാഭ്യാസത്തിനും കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും ഒക്കെയായിട്ട് അവർ ജീവിക്കുമ്പോൾ ഇവർക്ക് പൈതൃകമായി ലഭിക്കേണ്ട പഴയ തലമുറയുടെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. ആ കുഞ്ഞുങ്ങൾ കൂടെ താമസിക്കുമ്പോൾ അവർക്ക് ചോറ് വാരിക്കൊടുത്തും അവരെ കൂടെ കിടത്തിയും പ്രാർത്ഥിച്ചും ഒക്കെ വളർത്തേണ്ട മുതിർന്ന തലമുറ യാന്ത്രികമായി ജീവിക്കുന്നു. അവർക്ക് അവരുടെ ഇളയ തലമുറയെക്കുറിച്ച് അനുഭാവപൂർവ്വം ചിന്തിക്കുവാൻ കഴിയുന്നില്ല. അവർ വിദേശത്തെവിടെയോ കഴിയുന്നു, അത്രമാത്രം. എന്നാൽ ആഴമുള്ള ചേറ്റിലാണ് ഞാൻ അകപ്പെട്ടിരിക്കുന്നത് എന്ന അവസ്ഥ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ നാം ഏത് ആഴമുള്ള ചേറ്റിലാണ് അകപ്പെട്ടിരിക്കുന്നത്? എൻ്റെ കർത്താവ് എനിക്കിതിനെല്ലാം ഒരു മാതൃക വെച്ചേച്ച് പോയവനാണ്. തൻ്റെ ജനനം മൂലം, തൻ്റെ വളർച്ച മൂലം, തൻ്റെ ഈ ലോക ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളിൽ കൂടിയും ഒരു സുഖകരമായ ജീവിതം നയിച്ചല്ല കർത്താവ് ഈ ലോകത്തിൽ നിന്നും കടന്നുപോയത്.
കർത്താവിൻ്റെ അനുയായികൾക്ക്, നിത്യ നിത്യതയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് മാതൃകാപരമായൊരു ജീവിതമത്രേ നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ കാഴ്ചവെച്ചത്. ഞാൻ നിങ്ങൾക്കൊരു മാതൃക വച്ചു പോയിരിക്കുന്നു, മാതൃക കാണിച്ചു വച്ചു പോയിരിക്കുന്നത്. നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ദാസനാവണം. നമ്മുടെ ജീവിതത്തിൽ നാം ഈ ആരെയാണ് മാതൃക വച്ചിരിക്കുന്നത്? എന്നെ കാണുന്നവർ ലജ്ജിച്ചു പോകും കർത്താവേ, എന്നെ നോക്കുന്നവർ ലജ്ജിച്ചു പോകും, നാണിച്ചു പോകും. കർത്താവേ, ഞാനും എൻ്റെ ചുറ്റുമുള്ള ജനവും നിങ്കലേക്ക് നോക്കി രക്ഷപ്പെടുവാൻ ഈ ആഴമുള്ള ചേറ്റിൽ നിന്നും, തെറ്റായ പഠിപ്പിക്കലുകളിൽ നിന്നും, തെറ്റായ ഉപബോധ മനസ്സിലടിഞ്ഞുകൂടിയിരിക്കുന്ന സംസ്കാരത്തിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുക്കണമേ. പുതിയൊരു സംസ്കാരം, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സംസ്കാരം ഞങ്ങളുടെ ദേശത്ത് ഉണ്ടാകുവാനായി ഞങ്ങളെ എല്ലാവരെയും പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ ഊതയണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.